Hi all, Tech PSCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Public Health Inspector Grade 2 notification വന്നിട്ടുണ്ട്. നമുക്കതിന്റെ ഡീറ്റെയിൽസ് നോക്കാം. കാറ്റഗറി നമ്പർ വരുന്നത് 611/2024 ആണ്. Department Local Self Government. Name of post Public Health Inspector Grade 2. Scale of pay വരുന്നത് 31,100 മുതൽ 66,800 വരെയാണ്. Type of recruitment district wise ആണ്. ഏജ് ലിമിറ്റ് 18 മുതൽ 36 വയസ്സ് വരെയുള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. Qualification SSLC or its equivalent and diploma in health inspector course conducted by the government or health inspector certificate from any of the medical colleges in Kerala or sanitary inspector certificate of Bombay or Madras or sanitary inspector certificate of All India Institute of Local Government, Mumbai, or certificate in sanitary inspector course awarded by the National Council for Rural Higher Education or sanitary inspectors training course conducted by the Rural Institute or any other qualification. Last date of application വരുന്നത് എല്ലാവരും ശ്രദ്ധിക്കുക. ലാസ്റ്റ് ഡേറ്റ് ഓഫ് ആപ്ലിക്കേഷൻ വരുന്നത് 29/1/2025 വെനസ്ഡേ ആണ്. നാളെ മുതൽക്ക് എല്ലാവർക്കും അപ്ലൈ ചെയ്ത് തുടങ്ങാവുന്നതാണ്. ലാസ്റ്റ് ഡേറ്റ് വരെ കാത്തിരിക്കാതെ എലിജിബിൾ ആയിട്ടുള്ള കാൻഡിഡേറ്റ്സ് നാളെ തന്നെ അപ്ലൈ ചെയ്ത് തുടങ്ങുക. നമുക്ക് വേക്കൻസീസ് നോക്കാം. ഡിസ്ട്രിക്ട് വൈസ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ള വേക്കൻസീസ് നോക്കാം. തിരുവനന്തപുരത്ത് 18 വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. കൊല്ലം ജില്ലയിൽ 8 എണ്ണം, Pathanamthitta 8, Alappuzha anticipated vacancies, Kottayam anticipated vacancies, Idukki anticipated, Ernakulam 41, Thrissur 52, Palakkad 4, Malappuram 23, Kozhikode 8, Wayanad 5, Kannur 3, Kasaragod 5. ഏറ്റവും കൂടുതൽ വേക്കൻസീസ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത് തൃശൂർ ജില്ലയിലാണ്, 52 വരുന്നത്. ഇനി നമുക്ക് പ്രീവിയസ് അഡ്വൈസ് ഡീറ്റെയിൽസ് നോക്കാം. കാറ്റഗറി നമ്പർ 571/2014 ട്രിവാൻഡ്രം ഡിസ്ട്രിക്റ്റിൽ പരീക്ഷ എഴുതിയത് മൊത്തം 302 പേരാണ്. അതിൽ 89 പേര് മെയിൻ ലിസ്റ്റിൽ ഇൻക്ലൂഡഡ് ആയിട്ടുണ്ട്. റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നത് 19/2/2020. Cut off mark 40.33. Total 112 advice ആണ് പോയിട്ടുള്ളത്. കൊല്ലം ജില്ലയിൽ മെയിൻ ലിസ്റ്റിൽ 76 പേര് ഇൻക്ലൂഡഡ് ആയിട്ടുണ്ട്. റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നത് 20/1/2020. കട്ട് ഓഫ് മാർക്ക് 32. ടോട്ടൽ 51 അഡ്വൈസ് ആണ് പോയിട്ടുള്ളത്. പത്തനംതിട്ടയിൽ 48 പേരാണ് മെയിൻ ലിസ്റ്റിൽ ഇൻക്ലൂഡഡ് ആയിട്ടുള്ളത്. റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നത് 18/12/2019. കട്ട് ഓഫ് മാർക്ക് 12.67 ആണ്. ടോട്ടൽ 13 അഡ്വൈസ് ആണ് പോയിട്ടുള്ളത്. ആലപ്പുഴ ജില്ലയിൽ 111 പേര് എക്സാം എഴുതി. അതിൽ 58 പേര് മെയിൻ ലിസ്റ്റിൽ ഇൻക്ലൂഡഡ് ആയിട്ടുണ്ട്.
ലിസ്റ്റ് നിലവിൽ വന്നത് 13/2/2020-ലാണ്. Cut off mark 24. Total 42 advice ആണ് പോയിട്ടുള്ളത്. കോട്ടയം ജില്ലയിൽ 88 പേരാണ് മെയിൻ ലിസ്റ്റിൽ ഇൻക്ലൂഡഡ് ആയിട്ടുള്ളത്. ലിസ്റ്റ് നിലവിൽ വന്നത് 20/1/2020 ആൻഡ് കട്ട് ഓഫ് മാർക്ക് 28.33 ആണ്. ടോട്ടൽ 40 അഡ്വൈസ് പോയിട്ടുണ്ട്. എറണാകുളം ജില്ലയിൽ 954 പേരാണ് പരീക്ഷ എഴുതിയത്. അതിൽ 78 പേര് മെയിൻ ലിസ്റ്റിൽ ഇൻക്ലൂഡഡ് ആയിട്ടുണ്ട്. ലിസ്റ്റ് നിലവിൽ വന്നത് 24/3/2020 ആണ്. കട്ട് ഓഫ് മാർക്ക് 36.67-ഉം ടോട്ടൽ 93 അഡ്വൈസ് ആണ് പോയിട്ടുള്ളത്. പാലക്കാട് ജില്ലയിൽ 58 പേരാണ് മെയിൻ ലിസ്റ്റിൽ ഇൻക്ലൂഡഡ് ആയിട്ടുള്ളത്. ലിസ്റ്റ് നിലവിൽ വന്നത് 11/2/2020, കട്ട് ഓഫ് മാർക്ക് 27, ടോട്ടൽ 51 അഡ്വൈസ് ആണ് പോയിട്ടുള്ളത്. കോഴിക്കോട് 84 പേരാണ് മെയിൻ ലിസ്റ്റിൽ ഇൻക്ലൂഡഡ് ആയിട്ടുള്ളത്. റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നത് 31/12/2019, കട്ട് ഓഫ് മാർക്ക് 33.67 ആണ്. ടോട്ടൽ 85 അഡ്വൈസ് പോയിട്ടുണ്ട്. ആൻഡ് കണ്ണൂരിൽ 77 പേരാണ് മെയിൻ ലിസ്റ്റിൽ ഇൻക്ലൂഡഡ് ആയിട്ടുള്ളത്. ലിസ്റ്റ് നിലവിൽ വന്നത് 3/2/2020, കട്ട് ഓഫ് മാർക്ക് 34, ടോട്ടൽ 70 അഡ്വൈസ് ആണ് പോയിട്ടുള്ളത്. ഇനി നമുക്ക് ഈ ഒരു പോസ്റ്റിന്റെ എക്സ്പെക്ടഡ് സിലബസ് നോക്കാം. മെയിൻ ആയിട്ട് ഇൻക്ലൂഡഡ് ആകാൻ സാധ്യതയുള്ള ടോപ്പിക്സ് എന്ന് പറയുന്നത് അനാറ്റമി ആൻഡ് ഫിസിയോളജി വരുന്നുണ്ട്, nutrition, hygiene, basic pharmacology and basic microbiology, then first aid and basic medicine, disaster management and rehabilitation, disability management, then communicable diseases and national health program and national health policy, public health and primary health care, job responsibilities, records and reports, family welfare, health statistics and population education, environmental sanitation and public health problem, communication and health education, fundamentals of management, Public Health Act, local self government and project preparation, behavioral science, sociology, psychology and mental health, non communicable diseases, biomedical waste management, palliative care and geriatric health. ഇത്രയാണ് മെയിൻ ആയിട്ട് ഇൻക്ലൂഡഡ് ആകാൻ സാധ്യതയുള്ള ടോപ്പിക്സ് വരുന്നത്. ഈ ഒരു ടോപ്പിക്സ് കവർ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്ന റെഫറൻസ് ബുക്സ്, ഇപ്പൊ സെൽഫായിട്ട് പ്രിപ്പയർ ചെയ്യുന്ന സ്റ്റുഡൻസിനാണെങ്കിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന ബുക്സ് നമുക്ക് നോക്കാം. Park Preventive Social Medicine use ചെയ്യാം. Then NCERTയുടെ +1 +2-ന്റെ biology text book for concept clarity നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. Then നിമിയുടെ മെറ്റീരിയൽസ് ആയ ഹെൽത്ത് ആൻഡ് സാനിറ്ററി ഇൻസ്പെക്ടറിന്റെ നിമി മെറ്റീരിയൽസ് യൂസ് ചെയ്യാം. എല്ലാ ചാപ്റ്റേഴ്സും അല്ല, selective chapters. Then Popular Master Guide of Health Inspector and Sanitary Inspector by R Gupta. ഇത്രയും ബുക്സ് ആണ് നിങ്ങൾക്ക് റെഫർ ചെയ്യാവുന്നത്. ഇനി പ്രീവിയസ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നത് കേരള PSC conduct ചെയ്ത JHIയുടെ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ യൂസ് ചെയ്യാം. നിമിയുടെ assignment questions and previous questions for selective topics. Then RRB conduct ചെയ്ത ഹെൽത്ത് ആൻഡ് മലേറിയ ഇൻസ്പെക്ടർ, അത് ബൈ എജു ഗൊറില്ല പബ്ലിക്കേഷൻസിന്റെ ബുക്ക് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. Then Assistant Health Inspector or Assistant Malaria Inspector, Delhi Subordinate Service Selection ബോർഡിന്റെ യൂസ് ചെയ്യാം. Then JHIയുടെ തന്നെ വേറെ ജില്ലയുടെ നമുക്ക് JK SSB JHI previous question paper use ചെയ്യാം. Then Villupuram DHS Health Inspector Grade 2, Thiruvallur DHS Health Inspector Grade 2. ഇത്രയും ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ആണ് നിങ്ങൾക്ക് റെഫറൻസ് ഫോർ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് വരുന്നത്. Tech PSC Public Health Inspector Grade 2-ന്റെ പുതിയ ബാച്ച് ആരംഭിച്ചിട്ടുണ്ട്. കോഴ്സിന്റെ ഡീറ്റെയിൽസ് നോക്കാം. ഫുൾ സിലബസ് ബേസ് ചെയ്തിട്ടുള്ള recorded plus live interactive sessions, complete syllabus base ചെയ്തിട്ടുള്ള detailed notes, then doubt clearance and mentorship, full syllabus base ചെയ്തിട്ടുള്ള model exams, topic wise exams, study plan base ചെയ്തിട്ട് വീക്ക്ലി മോഡൽ എക്സാംസ് ഉണ്ടായിരിക്കും. ഇത്രയാണ് കോഴ്സിന്റെ ഡീറ്റെയിൽസ് വരുന്നത്. കോഴ്സിന്റെ പ്രൈസ് 3000 രൂപയാണ്. രണ്ട് ഇൻസ്റ്റാൾമെന്റ് ആയിട്ട് അടയ്ക്കാനുള്ള ഓപ്ഷൻ അവൈലബിൾ ആണ്. ഈ ഒരു കോഴ്സുമായി ബന്ധപ്പെട്ട് ഫർദർ ആയിട്ടുള്ള ഡീറ്റെയിൽസ് ലഭിക്കുവാൻ വേണ്ടിയിട്ട് നമ്മുടെ ഫ്രീ telegram group ഇൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. telegram ഗ്രൂപ്പിന്റെ ലിങ്ക് നമ്മുടെ ഈ വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ മെൻഷൻ ചെയ്തിരിക്കും. Thank you.